ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിരിക്കുന്നത് ഒലിവ് ഓയിലിൻ്റെ കുറച്ച് വിശേഷങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒലിവ് കാ എങ്ങനെയാണ് ഒലിവ് ഓയിലായിട്ട് മാറുന്നതെന്നുള്ള കാഴ്ചകൾ നമുക്ക് കാണാം. ഒലിവ് ഓയിലിൻ്റെ ഹെൽത്ത് ബെനിഫിറ്റ്സ് എത്രയാണെന്നുള്ളത് നിങ്ങൾക്കറിയാമല്ലോ. ഒലിവ് ഓയിൽ ധാരാളം ഫാറ്റി ആസിഡും ആൻറ്റി ഓക്സിഡൻറ്റും വൈറ്റമിൻ ഇയും വൈറ്റമിൻ കെയും അങ്ങനെ ഒരുപാട് വൈറ്റമിൻസ് ഒക്കെ അടങ്ങിയ ഒരു ഓയിലാണ് ഒലിവ് ഓയിൽ. അതായത് നമ്മുടെ ഹൃദയാരോഗ്യത്തിന് ഏറ്റവും നല്ലൊരു ഓയിലാണ് ഒലിവ് ഓയിൽ. വെറും വയറ്റിൽ ഒരു സ്പൂണെങ്കിലും രാവിലെ കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. ഹാർട്ട് അറ്റാക്ക് തടയാനൊക്കെ ഒലിവ് ഓയിൽ വളരെയധികം നല്ലതാണ്. അപ്പം നിങ്ങളെല്ലാവരും എന്തായാലും സലാഡിലെല്ലാം ഒരു സ്പൂൺ ഒലിവ് ഓയിലെങ്കിലും ഒഴിച്ച് കഴിക്കാൻ ശ്രദ്ധിക്കണം. ജോർദാനിലെ ഒലിവെല്ലാം പൂക്കുന്നത് ജൂൺ ജൂലൈ മാസത്തിലാണ്. ഒരു 2-3 മാസം കൊണ്ട് ഈ പൂവെല്ലാം കായായിട്ട് മാറുന്നുണ്ട്. ഒരു ഒക്ടോബർ നവംബറോട് കൂടി ഇതിൻ്റെ വിളവെടുപ്പ് സമയം ആവുന്നുണ്ട്. അപ്പോൾ ഒലിവ് മരങ്ങളിൽ നിന്ന് ഒലിവ് കായെല്ലാം പറിച്ചെടുത്ത് അത് മില്ലിൽ കൊടുത്തിട്ടാണ് ആട്ടിയെടുക്കുന്നത്. അപ്പോൾ അങ്ങനെ പറിച്ചെടുക്കുന്ന ഒലിവ് കാ ബാഗുകളിലാക്കി ചാക്കിലോ ബാഗുകളിലോ ഒക്കെ കെട്ടി നമ്മൾ മില്ലുകളിൽ എത്തിക്കുന്നുണ്ട്. ഈ മില്ലുകളിൽ എത്തിക്കുന്ന ഒലിവ് കാ ഫസ്റ്റ് ഒരു ടാങ്കിലോട്ട് നിക്ഷേപിക്കുന്നുണ്ട്. അതിൽ മണ്ണും പൊടിയും എല്ലാ കച്ചടകളും ഉണ്ടാവും. അപ്പോൾ അതെല്ലാം വാഷ് ചെയ്ത് വേറൊരു ഡബിലോട്ട് പോകുന്നുണ്ട്. കഴുകി വൃത്തിയാക്കിയ ഒലിവ് കാ അത് ഇനി അടുത്ത പോകുന്നത് പ്രസ്സിങ്ങിലോട്ടാണ്. അതിൻ്റെ ചെളിയെല്ലാം കളഞ്ഞിട്ടാണ് അത് വരുന്നത്. അപ്പം ഇത് അടുത്ത ഒരു പ്രസ്സിങ്ങിലോട്ട് പോകുന്നുണ്ട്. അത് അരച്ചെടുക്കണം. ഈ ഒലിവ് കായെല്ലാം അരച്ച് ആണ് വരുന്നത്. വെള്ളവും ചേർത്ത് അരച്ച് ഒരു ബ്രൗൺ കളറിലുള്ള ഒരു പേസ്റ്റ് ആയിട്ടാണ് കിട്ടുന്നത്. ഇങ്ങനെ പ്രസ് ചെയ്ത് പേസ്റ്റായി വരുന്ന ഒലിവ് ഈ ഒരു ട്യൂബിലൂടെ അടുത്ത മെഷീനിലോട്ട് പോകുന്നു. ഈ മെഷീനിൽ ഇത് വെള്ളവും ഒലിവിൻ്റെ ആ ഒരു പേസ്റ്റും സെപ്പറേറ്റ് തിരിയുന്നുണ്ട്. ഇവിടെ നിന്ന് വീണ്ടും അടുത്ത മെഷീനിലോട്ട് കണക്റ്റ് ആവുന്നുണ്ട്. കണക്റ്റ് ആവുന്ന ആ മെഷീനിലാണ് ഒലിവ് ഓയിലായിട്ടും അതിൻ്റെ പിണ്ണാക്കായിട്ടും മാറുന്നത്. ഈ മെഷീനിൽ അത് സെപ്പറേറ്റ് ആവുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ പൈപ്പ് വഴി പ്യുവർ ഒലിവ് ഓയിൽ വരുന്നുണ്ട്. ബാക്കിൽ അതിൻ്റെ പിണ്ണാക്കും മാറി വരുന്നുണ്ട്.
ഈ രണ്ട് ടാപ്പുകളിലും വരുന്നതിൽ ഒന്നിൽ എക്സ്ട്രാ വെർജിൻ ഒലിവ് ഓയിലാണ് വരുന്നത്. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്. വളരെ സ്വാദുള്ള ഓയിലാണിത്. നമുക്ക് സലാഡിലെല്ലാം ഉപയോഗിക്കാൻ പറ്റുന്ന ഓയിലാണ് ഇത്. ഇവിടെ നിന്ന് ക്യാനുകളിലാക്കി ആണ് ആട്ടാൻ കൊണ്ടുവരുന്ന ആൾക്കാർക്ക് തിരിച്ച് ഒലിവ് ഓയിൽ കൊടുക്കുന്നത്. അങ്ങനെയാണ് ഇത് ആട്ടി എടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഒലിവ് ഓയിൽ എങ്ങനെയാണ് നമുക്ക് കുപ്പികളിൽ കിട്ടുന്നത് എന്നുള്ളത്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye.